എന്ന ന പൂച്ചയും ജിമ്മി എന്ന നായയും ചേർന്നെ കള്ളനെ പിടിച്ച കഥ. കള്ളൻ ആരാണെന്നറിയണ്ടേ? അത് സസ്പെൻസ്. എടാ ജിണ്ടാ അടുക്കളിൽ നിന്നന്തൊക്കെയാ ഉള്ളത്? വരിച്ച മീനോ അതോ ചിക്കൻ വറുത്തതോ? അങ്ങ പോടാ ജമ്മ. ഹാ വല്ലാതൊരു തേതാ കൊ دیا۔ പറ്റെ വിളങ്ങുന്നാണേ കുറച്ചല്ലാത മത്തൊന്ന് നമുക്ക് ചോദിക്കാൻilla. ഹാ ഒരു മാനിയൻ ഒക്കെ ആരും കാണാതെ കാര്യം കുശാൽ കൂടുതലൊന്നും വേണ്ട ഇന്ന് ഇറച്ചിയോ മീനോന്നറിഞ്ഞാ മതി അപ്പൊ പിന്നെ ഞാൻ പട്ടിണി തല പോലും സ്വപ്നം കാണണ്ടല്ലോ എങ്ങനെ എന്താ മുതലാളിക്ക് ഇത്ര ലാഭം ഒന്ന് കേൾക്കട്ടെ ഞാനെവിടെ ഉള്ളപ്പോ ബംഗ്ലാവിനകത്ത് ഉണ്ടാവില്ല മാത്രമല്ല എനിക്ക് മുതലാളിയുടെ കാർ വരുമ്പോ കേട്ടു തുറക്കണം രാവിലെ മുതലാളിയെ വിനിച്ചു നിർത്തി ഓഫീസിലേക്ക് പറഞ്ഞേക്കണം ജോലി എനിക്ക് ഒത്തിരി ഉണ്ട് മോനാ നീ എന്തിനു വന്നു നീ എങ്ങനെ ഇതിനകത്ത് കയറി പറയടാ ജിമ്മി ഞാൻ പറയാ എന്നെ ഒന്നും ഞാൻ നിന്നോട് ചില കാര്യങ്ങൾ പറയാൻ വന്നതാ അത് ഞാനങ്ങ് നീ ഒന്നും പറയണ്ട നിന്നെ എനിക്ക് പണ്ടേ അറിയാം നീ ബംഗ്ലാവ് കൊള്ളയടിക്കാൻ വന്നതല്ലേ ഇന്ന് നിന്നെ ഞാൻ കൊല്ലും എന്റെ മുമ്പിൽ വരാൻ ഇന്നവരെ ഒരു കള്ളനും ധൈര്യപ്പെട്ടിട്ടില്ല പറയാനുള്ളത് കേൾക്ക് അത് കഴിഞ്ഞിട്ട് നീ എന്നെ കൊന്നോ എന്താടാ കള്ളക്കുറക്കാ നിനക്ക് പറയാനുള്ളത് നിന്നെ ഇന്ന് ഞാൻ അയ്യോ വേഗം പറയടാ ജിമ്മി ആ ആ ചിന്തനില്ലേ നിന്റെ കൂട്ടുകാരൻ അവൻ എന്ത് ഞാൻ വന്നത് അപ്പോഴല്ലേ നീ എന്റെ വാലു കടിച്ചു മുറിച്ചത് സാരമില്ലടാ ഞാൻ അറിയാതെയല്ലേ നീ പറ ആ പറയാം അവൻ മുതലാളിയുടെ എല്ലാ രഹസ്യ അറകളും കണ്ടെത്തിയിട്ടുണ്ട് അവിടെയുള്ള സ്വർണ നാണയങ്ങളും മറ്റുമെല്ലാം ചാക്കിലാക്കി മറ്റന്നാൾ രാത്രി സ്ഥലം വിടാനോ അവന്റെ പ്ലാൻ പറയണേ ഞാൻ പറയുന്നത് നേരാ എന്നെ ഒന്ന് വിശ്വസിക്ക് അവൻ നിന്നെ കാണാതെ ബംഗ്ലാവിന് പിന്നിലൂടെ ഇറങ്ങും ആ സമയത്ത് മുതലാളി കൂർക്കം ഉറങ്ങുകയായിരിക്കും ദൈവമേ എന്തായി കേൾക്കുന്നത് നീ ഇതെങ്ങനെ അറിഞ്ഞു അതൊന്നും ചോദിക്കരുത് ഇതുവരെ മുതലാളിയുടെ ഉപ്പും ചോറും തിന്നിട്ടിപ്പോ മുതലാളിയെ ചതിക്കാൻ കൈയോടെ പിടികൂടണം അതിനുള്ള ബുദ്ധി ഞാൻ പറഞ്ഞുതരാം പറയൂ കേൾക്കട്ടെ നാളെ നീയും അവന്റെ കൂടെ അപ്പോ പുറത്തെ കാര്യം പുറത്തൊന്നും സംഭവിക്കില്ല ഞാൻ ഞാൻ തന്നെ ഉണ്ടാകും വന്നാൽ നിന്നെ അറിയിക്കും പുറത്തേക്കുള്ള ഒരു വാതിൽ ചിന്തൻ അറിയാതെ നീ തുറന്നു വെക്കണം ഉറങ്ങിയ പോലെ കിടന്ന് അവന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയും വേണം അതിനെന്നെ അകത്ത് കിടക്കാൻ അവൻ സമ്മതിക്കില്ലല്ലോ നീ സമ്മതിപ്പിക്കണം അവനെ പോലെ നിനക്കും ഉണ്ട് ഇവിടെ അവകാശം ശരി നീ പറഞ്ഞതുപോലെ നാളെ കാണാം ഗുഡ് ഗുഡ് ബൈ ബൈ ഇനി അവർ രണ്ടുപേരും തമ്മിലടിച്ചോളും രാത്രി ആയാൽ ബംഗ്ലാവിനിക്കു കൊള്ളയടിക്കാം എന്ന ബുധനും ഞാൻ മുതലാളി ഞാനും ബംഗ്ലാവിനകത്താ കിടക്കുന്നത് ഇന്ന് ഞാൻ ബംഗ്ലാവിനകത്ത് ഉറങ്ങുമെന്ന് പട്ടുമെത്തയുടെ സുഖം എനിക്കും ഒന്നറിയണം പുറത്തെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം ഒരു വാതിൽ ഞാൻ തുറന്നു വെക്കും ഓ ഇഷ്ടം തുറന്നുവെക്കും ഞാൻ ഇന്ന് അകത്ത് കിടന്നത് നീ എന്നോട് ക്ഷമിക്കണം കൂട്ടുകാരെ കള്ളന്മാരെ സൂക്ഷിക്കണേ എന്തെല്ലാം വിദ്യകളാണ് അവർ പ്രയോഗിക്കുന്നത് ഏതായാലും ഇനി കുറുക്കന് കുറച്ചു കാലം ജയിലിൽ കഴിയാം അല്ലേ ഇനിയൊരു ഗാനം കൂടിയായാലോ